നമുക്കിവിടെ ഈ ടാങ്കിനകത്ത് വാഗക്കുഞ്ഞുങ്ങളെ രണ്ട് വരാലിനെ ഇട്ട് നോക്കാം. ഇത് അവിടെ വാലുമാക്രയൊക്കെ അതിനകത്തുള്ള അതൊക്കെ എടുക്കുമോ നോക്കാം. വാലുമാക്രയും പായലും തിന്ന് ജീവിക്കുമോ നോക്കാം. ജസ്റ്റ് ഒരു പരീക്ഷണം പോയാൽ പോട്ടെ. ഉണ്ടോ വാഗ കണ്ടോ? വാഗയുടെ കുഞ്ഞിൻ്റെ കളറാണ് കണ്ടോ. ഗോൾഡല്ലേ, തുപ്പൽ കുത്തി എന്ന് പറയാം ആറ്റില്ല, അതിൻ്റെ കളർ പോലെ അല്ലേ? അല്ലേ? നല്ല രസമുണ്ട് അല്ലേ? കണ്ടോ, ഒരുത്തൻ ഭയങ്കര ആക്റ്റീവ്, അവനെ ഈ ചാടുന്നത്. വേറൊരെണ്ണമുണ്ട് ചെറുത്, അവനത് അത്ര ആക്റ്റീവ് അല്ല. ഉണ്ടോ? പിന്നെ രണ്ട് വരാലിൻ്റെ കുഞ്ഞുങ്ങൾ ഈ ശുദ്ധജലത്തിൽ കിടന്നുകൊണ്ടോ വരാൽ. ഒരു 20 രൂപയാണ് ചെറിയൊരു വരാലിൻ്റെ കുഞ്ഞിന്. വെള്ള കളർ തോന്നുന്നത് എന്തിനാണെന്നറിയോ? വെള്ള കളർ തോന്നുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? അവിടെ വിൽക്കുന്ന അതിനകത്ത് മീൻ ഇതിനകത്ത് അതിന് വേറെ വേറെന്നാടാ മീൻ്റെ അക്വേറിയത്തിനകത്ത് കിടന്നുകൊണ്ടാ ആ വരാൽ വെള്ള കളർ കണ്ടോ. പക്ഷെ നാടൻ വരാലാ രണ്ടെണ്ണം. നമുക്ക് ഇട്ട് നോക്കാം എങ്ങനെയുണ്ടാവും. എന്നാ എന്നാ മോട്ടറോ? പോസ് നോക്ക് നോക്കാം. കണ്ടോ അവൻ്റെ തല കണ്ടോടാ? ഇത് പൊക്കി പിടിച്ച് കണ്ടോ അവൻ്റെ തല, നല്ല ആകെയുടെ തലയുണ്ടല്ലോ, ഭയങ്കര സാധനം. ക്ലോസ്. ആ ഇത് നല്ല ക്ലോസാ. അവൻ്റെ തല കണ്ടോടോ? വാഗ വാഗ കണ്ടോ? അനക്ക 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 കണ്ടോ? ഓ, തല കണ്ടാലേ പേടിയാ. നല്ല രസമുണ്ട്. മറ്റേ ചെറിയ മീനെ കാണിക്കുന്നത്, ചെറിയ വരാലിനെ കുഞ്ഞ് കണ്ടോ? അവന്മാരെ കണ്ടോ? അത് വേറെ ഇത് പറഞ്ഞോ. ആഹാ, തല തല തല.
നമുക്ക് ഇന്ന് ടാങ്കിലോട്ട് പോവാം.
ആ ഇച്ചിരി കൂടെ എടുത്തോട്ടെ. ഇവിടുന്ന് ഈ സൈഡിൽ നിന്ന് കൂടെ എടുത്തു.
നമുക്ക് ടാങ്കിലോട്ട് ഇടാം അല്ലേ? ഇപ്പോൾ സൈസ് ഉണ്ടോ? ഇനി നമുക്ക് എത്ര മാസം കഴിയുമ്പോൾ നോക്കാം.
ഇനി 6 മാസം കഴിഞ്ഞ് നോക്കാം.
നോക്കാം. നമ്മൾ ഈ ടാങ്കിലോട്ട് ഇടുകയാണ്. ഇടുന്ന വീഡിയോ ജോജി ഇടുന്നത്. രണ്ട് വാകയും രണ്ട് വരാലും. കുളം. ഇതാണ് ടാങ്ക്. ഇതാണ് ടാങ്ക്. പായലുമുണ്ട്, വാലുമാക്രി കേട്ടോ. കാര്യം മാറ്റിക്ക്. ഈ ടാങ്കിനകത്തോട്ടാണ് ഇടുന്നത്. അറിയ ഈ ടാങ്ക് ഒന്ന് എടുക്കട്ടെ. വാലുമാക്രി, വാലുമാക്രി കാണാമോ? വാലുമാക്രി കണ്ടായിരുന്നു. അവിടെ നിൽക്കുക. ഇടല്ലേ ഇടല്ലേ ഇടല്ലേ. ആ ഇങ്ങോട്ട് ഇടാൻ പോകണം. അങ്ങനെയല്ല, നേരെ താഴോട്ടിട്ടോ.
പ്ലാസ്റ്റിക് അതിനകത്ത് കിടക്കരുത്.
നേരെ അടിയിൽ നിന്ന് പൊക്കിക്കോ.
പ്ലാസ്റ്റിക് താഴെ പോരുത്.
അല്ല, ചോട് പൊക്കിക്കോ. ചോട് പൊക്ക്. ഇറങ്ങട്ടെ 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 ഇറങ്ങട്ടെ.
പൊക്കിയെടുത്തോ, പൊക്കിയെടുത്തോളാം.
കണ്ടോ? ആ ഹാ ഹാ ഹാ. നാല് പേര് റിലീസായി.
ഇവിടെ വന്നിരിക്കും ചേട്ടാ, ഇവിടെ ക്ലോസ്. മേളിൽ മേളിൽ നിന്ന് നിൽക്കുന്നതാണ്.
കാണാം കാണാം.
അവിടുന്നല്ലേ, ഇവിടുന്ന്.
ആ അവന്മാര് ആനങ്ങ ഓടിച്ചടാ, ഓടിച്ച്
ഇതിന് നേരെ നോക്കി.
ഞാൻ ഓടി.
ഓടിച്ച്. ഇത് അവിടെ തന്നെ നിൽക്കുന്നു.
അവരെ നിരീക്ഷിച്ചിട്ട് പതുക്കെ ഇറങ്ങുള്ളൂ.
ഇഷ്ടം പോലെ കളിക്കാനുള്ള സ്ഥലമുണ്ട് കണ്ടോ. അമ്മാരിങ്ങനെ നിൽക്കുന്നു. ഒരു കല്ലെടുത്ത് വെച്ച് ഒരു ചെറിയ കമ്പെടുത്തു.
ഇത് കുറേ നേരം കഴിഞ്ഞിട്ട്
ഓക്സിജൻ നോക്കിയാന്ന് തോന്നുന്നു. ചെറിയ കമ്പെടുത്ത്. ആ ഒരു ഏറെടുത്ത്.
അതെ അതെ. ആ.
ഏറെടുത്തോ? മേളി വന്നോ?
ആ കുമ്പള വേലി വന്നു. പിന്നെ ഒരു കല്ലെടുത്തിട്ട്, ഒരു കല്ലെടുത്തിട്ട്, ഒരു കല്ലെടുത്തിട്ട് ഓടുമോ നോക്കാം. ദേ മോരിട്ടിട്ടിങ്ങ് നിൽക്കുന്നത്. ഒരു വെള്ള കളറുള്ള വാലുമാക്രി പോലെ ഉണ്ടോ? ഞാൻ നേരെടുക്കുന്നു, ഒരാൾ നേരെടുക്കുന്നു. അവന്മാരെവിടെയോ പോയി ഒളിച്ചിരിക്കുകയാണ്. ഈ പായലിന്റെ അടി ഒളിച്ചിരിക്കുകയാണ്. ഇനി ഇടയ്ക്കിടയ്ക്ക് കാണിക്കാം. ഈ പായലിന്റെ അടി കയറി ഒളിച്ചിരിക്കുക. ഒരു വെള്ളം.